കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചെറിയ ഉണ്ണിക്കണ്ണനാണ്, പറഞ്ഞിട്ടില്ല ഏട്ടനെ പോലെ വലിയ ആളായിട്ട് നിൽക്കണം എന്നുള്ള ഭാവത്തിലാണ് നിൽക്കണത്, ഏട്ടൻ്റെ വേഷത്തോട് കൂടിയിട്ട്. അങ്ങനെ കാലുമിൽ അതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, നല്ല വെളുത്തൊരു പാവമുണ്ട് ഉടുത്തിട്ടുണ്ട്, അരയിലൊരു മഞ്ഞ പട്ടു കെട്ടിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു കലപ്പ തോളത്ത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് ബലരാമേട്ടനെ പോലെ. ഇടത്തെ കയ്യിൽ കുഞ്ഞൊരു ഗതിയും, കുഞ്ഞൊരു കലപ്പി കുഞ്ഞൊരു ഗതിയും യശോദമ്മ ഏട്ടനെ പോലെ വേഷം കെട്ടിച്ച് കൊടുത്തതാ. വലിയ ആളായി എന്നുള്ള ഭാവത്തിൽ ആ കലപ്പ തോളത്തും പിടിച്ച് ഗതിയും കയ്യിൽ പിടിച്ച് നല്ല ബലവാനാണ് ഞാൻ എന്നുള്ള ഭാവത്തിൽ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽക്കണം. എന്തൊരു കൗതുകം അറിയോ കാണാൻ. നല്ല ഭംഗി. ചെറിയ ഉണ്ണിക്കണ്ണനാണ്, മുണ്ട കൊടുത്തിട്ടാണ് വലിയ ആളെ പോലെ നിൽക്കുകയാണ്. കലപ്പയും ഗതയും പിടിച്ചും കൊണ്ട് ബലരാമനെ പോലെ. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഞാൻ വലിയ ആളായില്ലേ എന്നുള്ള ഭാവത്തിൽ നമ്മളൊക്കെ നോക്കി ചിരിക്കുകയാണ് ആ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. അത്ര കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ കേട്ടോ. അങ്ങനെ ബലരാമൻ്റെ പോലെ മുണ്ടൊക്കെ കൊടുത്ത് കലപ്പയും പിടിച്ച് ഗതയും പിടിച്ച് അങ്ങനെ സുന്ദരനായിട്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാണ് ശ്രീലകത്ത്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളത് ആ മൂന്ന് തിരുമുടിമാലകളാണ് ചാർത്തിയിരിക്കണത്. ഒന്ന് വെളുത്ത പൂ മാത്രമായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തെച്ചിപ്പൂവും തുളസിയായിട്ട് രണ്ടെണ്ണം. അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാലയാണ് ചാർത്തിയിരിക്കണത്. ആ ഉണ്ടമാല അങ്ങനെ തടിച്ചിട്ടുണ്ട് ഒരു ഉണ്ടമാല. തെച്ചി തുളസി വെളുത്തപ്പൂ ഇങ്ങനെ ഇടകലർന്ന നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുക ഉണ്ണിക്കണ്ണൻ ബലരാമേട്ടൻ്റെ വേഷത്തിൽ നിൽക്കണ കാണാൻ നല്ല കൗതുകമുണ്ട്. അത് മൂന്ന് തിരുമുടിമാലകളുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ ബലരാമനെ പോലെ ഗത തോളത്തും വെച്ച് വലിയ ആളായി എന്നുള്ള ഭാവത്തിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് നിൽക്കുന്നത്. ഭക്തന്മാരെ മുഴുവൻ അനുഗ്രഹിക്കാൻ തയ്യാറായത് കൊണ്ട് അപ്പോൾ പുഞ്ചിരി കണ്ടാൽ പോരെ എല്ലാവരും മനസ്സ് വലിയും. അത്ര നല്ല രസമായിട്ടൊരു ഉണ്ണിക്കണ്ണൻ്റെ നിപ്പാണെന്ന്. അതുപോലെ തിരുമുടിമാലകൾ മുകളിൽ വിധാനമായിട്ട് ആ തെച്ചിയും തുളസിയായിട്ട് രണ്ട് ഉണ്ടമാലകൾ, പിന്നെ താമരയും തുളസിയായിട്ട് രണ്ട് ഉണ്ടമാലകൾ, പിന്നെ കൃഷ്ണ പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ട് മൂന്ന് ഉണ്ടമാലകൾ അതുമുണ്ട്. പിന്നെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചേർത്തിന് ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷമായിട്ട് തോളത്ത് ഗതയും പിടിച്ച് ചെറിയൊരു ഗത യശോദമ്മ പാകത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഗത ഇടത്തെ കയ്യിൽ പിടിച്ച് കലപ്പ തോളത്തും വെച്ചിട്ട്, കലപ്പയാണ് തോളത്ത് വെച്ചത് കേട്ടോ. അങ്ങനെ നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ രാമസ്വാമിയായിട്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ. ഓട്ടൂരിൻ്റെ സ്രാക്ചന്ദനാദി വിഷയങ്ങളെ ഓർത്തുകൊണ്ടു ജന്മം തുലച്ച മനമേ ദയ ചെയ്തു മോതാൽ കണ്ണൻ്റെ പാദകമലത്തെ നനച്ചുകൊണ്ട് കാലം കഴിപ്പതിന് മാത്രമൊരുങ്ങുമോ നീ?
നെഞ്ചേ സദാഭി നളിനായതലോചനന്റെ തെഞ്ചോരി വായ നുകരും കളവേണു നാളം പിഞ്ചോമനക്കഴലിൽ വേദന ഗൂഢമന്ത്രം കൊഞ്ചും ചിലമ്പി ഇവയോർത്ത് രസിച്ചു വാഴൂ. എക്കാലവും ശ്രുതി ഗണം തരയുന്നതായി നാൽക്കാലികൾക്ക് നുകരാൻ കഴിയുന്നതായി ചിൽക്കാതലായി വിലസും ഭഗവാന്റെ കുഞ്ഞി തൃക്കാൽ വീണു കരളെ സുഖമായി ഉറങ്ങൂ. വായിൽ തോന്നിയ വിഡ്ഢിത്തം രാവും പകലും ഓതിയാൽ ക്ഷീണമില്ല മടുപ്പില്ല കഷ്ടം നാവിനു ലേശവും. 10 നാമങ്ങൾ കീർത്തിച്ചു പോയാൽ വായ കടഞ്ഞിടും മെയ്വേർക്കും തല ചുറ്റിടുമെൻ ദേഹിക്കെന്തു ചെയ്തിടാം. Guruvayurappan അനുഗ്രഹിക്കണേ, കണ്ണാ അനുഗ്രഹിക്കണേ. ഒട്ടൂരിൻ്റെ കവിതയാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ രാമേട്ടനായിട്ട് വലിയ മുണ്ടൊക്കെ കൊടുത്ത് അരക്കെട്ടൊക്കെ കെട്ടി കലപ്പ തോളത്തും വെച്ച് ഗതയും പിടിച്ചിട്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നല്ല കൗതുകണ്ടാ നിപ്പ് കാണാൻ. ചെറിയൊരു ഉണ്ണി ഏട്ടനെ പോലെ വലിയ ആൾ നല്ല ബലത്തിൽ നിൽക്കണം എന്നുള്ള ഭാവത്തിലാണ് നിൽക്കണത്. യശോദമ്മ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ട് നല്ല സന്തോഷമാവും കണ്ടാൽ. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃക്കാൽക്കൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച തലകെട്ടിയ തൃപ്പാദം മുറുകെ പിടിച്ചാ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കുക. ആ സച്ചിദാനന്ദക്കെട്ട എല്ലാവരും ചിരിച്ചു മയക്കി അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്, ഭക്തന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ജപിക്കല്ലേ നാമം, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.